ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫേസൊക്കെ നല്ല ബ്രൈറ്റനിങ് ആവാനും ടാനൊക്കെ മാറി കിട്ടാനും വേണ്ടി ഒരു നല്ലൊരു ഫേസ് പാക്കായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടും, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് face pack അപ്ലൈ ചെയ്തതിന് ശേഷമുള്ള വീഡിയോ ആണ്. അപ്പോൾ നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടും, തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം face pack തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ തൈരെടുത്തിട്ടുണ്ട്. അതിനുശേഷം അതേ അളവിൽ തന്നെ മുൾട്ടാനി മുൾട്ടി പൗഡർ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് ഫേസിലും കാലയിലും കയ്യിലും ഒക്കെ അപ്ലൈ ചെയ്യാവുന്നതാണ്. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ഞാനിവിടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിത് കയ്യിൽ അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. അപ്പം ഒന്ന് കയ്യിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതൊരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം വാഷ് ചെയ്യാവുന്നതാണ്. അപ്പോൾ തൈര് എടുക്കുമ്പോൾ നല്ല പുളിച്ച തൈര് വേണം എടുക്കാൻ. ഇപ്പോൾ തൈരില്ലെങ്കിലും കുഴപ്പമില്ല, തക്കാളിയുടെ പൾപ്പായാലും മതി. അതും ചേർത്തൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് തേച്ച് കൊടുത്താലും മതി, നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടും. ഇപ്പം നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു അരമണിക്കൂർ ശേഷം പഴത്തിൻ്റെ തൊലി വെച്ചിട്ട് ഒന്ന് റിമൂവ് ചെയ്ത് മാറ്റാവുന്നതാണ്, അല്ലാതെ വാഷ് ചെയ്യല്ല്. അങ്ങനെ നമ്മൾ അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അരമണിക്കൂർ കഴിഞ്ഞിട്ട് പഴത്തിൻ്റെ തൊലി വെച്ചിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് മാറ്റാം. അപ്പോൾ അങ്ങനെ അരമണിക്കൂറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് വാഷ് ചെയ്തെടുക്കാം. നല്ലൊരു റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നല്ലൊരു റിസൾട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടും. അപ്പം ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നിടം വരെ എല്ലാവർക്കും ബൈ ബൈ.